Hi guys,
welcome back to channel guys. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ നോക്ക്, ഇത് കാണിച്ചു കൊടുക്ക്.
ആ
അൾട്രാവൈഡാ എങ്ങനെയുണ്ട് നോക്ക്. നമ്മൾ യൂക്കാലിപ്റ്റസ് തോട്ടങ്ങൾക്കിടയിൽ കിടന്ന് ആറാടുകയാണ് അല്ലേ ഹിബ?
യാ യാ
യാ. അപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടല്ല വന്നത്, Masinangudi വഴി ഊട്ടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷെ Masinangudi അല്ല കേട്ടോ നമ്മൾ പോയത്, നമ്മൾ വേറെ വഴിയാ അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ നമ്മൾ വേറെ ചുരം വഴിയാണ് വന്നത്. അപ്പൊ ഇതാ കണ്ടിട്ട് ഊട്ടിയിൽ നോക്ക്, ഊട്ടി എത്തിയിട്ടില്ല അല്ലേ?
ഊട്ടി എത്തണതിന് മുന്നില്ലേ?
ഊട്ടി എത്തി കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കാട്ടോ അപ്പളാ ഇൻട്രോ എടുത്തത് അല്ലേ ഹിബ?
യാ യാ.
അപ്പൊ എന്തായാലും നല്ല വൈബായിരുന്നു ഊട്ടിയിൽ. അപ്പൊ നിങ്ങൾ എന്തായാലും ഊട്ടിയിലെ വിശേഷങ്ങൾ കണ്ടുപോവാ. ഇത് നമ്മളെ ഹിബന്റെ ലാസ്റ്റ് ട്രിപ്പ് കേട്ടോ. ഇനി ഹിബ ഹിബന്റെ വീട്ടിലേക്ക് പോവാണ് പ്രസവിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഹിബന്റെ മുഖം നോക്ക്. ഇവനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടാക്കും. ഈ Trip കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഹിബ ഹിബന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളെ ലാസ്റ്റത്തെ ട്രിപ്പാട്ടോ
പിന്നെ 9-ാം മാസം ഞാൻ ടൂറോ എങ്ങോട്ടറിയോ?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലില്.
അതെ അതെ അതെ. അപ്പോൾ അതാണ് നമ്മളെ പരിപാടി.
യാ യാ
അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ ഊട്ടിയിലെ Trip പോയിട്ട് കണ്ടിട്ട് വരും. നല്ല കുഴപ്പമില്ലായിരുന്നു അല്ലേ ഹിബ? നൈസ് തന്നെ.
യെസ്. എന്റെ ഫേവറേറ്റ് സ്ഥലാട്ടോ ഊട്ടിത്തെ A to B.
അതെ. അപ്പോൾ A to B റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് എന്താ ഹിബ പരിപാടി?
ഇവിടുത്തെ മീൽസ്.
അതെ, മീൽസ് നാടി ഒന്നാണ്. അപ്പോൾ മീൽസ് നമ്മളിതാ ഇതാട്ടോ മീൽസ്. എവിടെ പോയി മറിച്ച ഹിബ? ഇതാ സൗത്ത് ഇന്ത്യൻ മീൽസ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം അല്ലേ ഹിബ?
യെസ്,
ഗൈസ്, അപ്പൊ ഇന്നലെ കേട്ടോ ഊട്ടിയിലെത്തി. ഊട്ടിയിൽ നൈസ് ക്ലൈമറ്റ് ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല ക്ലൈമറ്റാ അല്ലേ?
നല്ല ക്ലൈമറ്റ്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന് വേറെ റൂമിലായിരുന്നു, അത് നമ്മൾ വ്ളോഗൊന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ റിസോർട്ടിലേക്കാണ് പോണേ. അപ്പോൾ ഫുഡ് ഐസ് കഴിഞ്ഞിട്ട് നേരെ വിടും റിസോർട്ടിലേക്ക് അല്ലേ? ഗൈസ്, Masinangudi വഴി ഊട്ടി വരെ വരാമെന്നായിരുന്നു ഞങ്ങളെ ലക്ഷ്യം. പക്ഷെ ഞങ്ങൾ Masinangudi ഒഴിവാക്കിയിട്ട് നമ്മളെ
നാടുകാണി പോയി.
നാടുകാണി ചുരം വഴി വരെ വന്നിട്ട് അതുപോലെ അതിലേ വന്നിട്ട് ഞാൻ ഹിബനെ പറ്റിച്ച്. ഹിബ വിചാരിച്ച് Masinangudi വഴി നമ്മൾ വരാൻ പോണെന്ന്.
എടി എന്നോട് അറിയണ്ട, നാടുകാണി വഴി ഊട്ടി പോയാലോന്ന്.
അതൊരു വല്ലാത്ത അനുഭവ നാടുകാണി വഴി അല്ലേ ഹിബ?
അതന്നെ.
ആ അടിപൊളി ഗൈസ്. എന്തൊക്കെയാ ഉള്ളത്?
തൈര്,
ആ
ഇതെന്താണ് പായസം, എന്തോ പരിപ്പ് കറി, മത്തന് രസം, സാമ്പാറ് കറി,
സാമ്പാറല്ല സാമ്പാർ.
നമുക്ക് പപ്പടം.
ഇല്ല പൊളി ഗൈസ്. അപ്പൊ ഈ മീൽസിന് 160 ഉറുപ്പ്യ കേട്ടോ. പക്ഷേ നല്ലൊരു വൈബാണ് ഇവിടെ തിന്നു, ഭയങ്കര ടേസ്റ്റാ അല്ലേ സാമ്പാറൊക്കെ ഇവ?
ചോറ് നല്ല ടേസ്റ്റ് അവിടെ, ചെറിയ അരിയാ.
പൊന്നേരി അല്ലേ? തമിഴ്നാട് കയറിയാം അടയാർ ആനന്ദഭവനിൽ, അതായത് A to ബിയിൽ ഭയങ്കര ടേസ്റ്റാ അല്ലേ ഇവ? എവിടെ തമിഴ്നാട് പോയാലും ഈ ഹോട്ടലുണ്ടാവും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെല്ലാവർക്കും ഇഷ്ടപ്പെടൂലേ? എനിക്കിഷ്ടല്ല അത്. പപ്പടൊക്കെ ആന നിന്നണ പോലെ ഗൈസ് ഇപ്പൊ നിന്നണ ഇപ്പൊ. അടിപൊളി, പ്രമാദമായിരിക്കും. ഹായ് ഗൈസ്, അപ്പൊ ഇവിടുത്തെ KFC ഒക്കെ നോക്ക്. KFC, പിന്നെ ചിക്കിങ്, എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ ഹിബ? എന്നാ വാ പോവാ.
ഷോപ്പിംഗും ഉണ്ട്,
എന്താണ് ഷോപ്പിംഗ് ചെയ്യാനല്ല ഊട്ടിയിൽ വന്നേ കേട്ടോ.
ഷോപ്പിംഗും ഉണ്ട്.
ഊട്ടിയുള്ള സ്ഥലം കാണാൻ വേണ്ടിട്ട് നമ്മൾ വന്നത്, അല്ലാതെ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എവിടെ വന്നാലും ഷോപ്പിംഗ് ഇതന്നെ ഇവിടെ പരിപാടി. അത് ഈറ്റിങ് മനസ്സിലായോ?
അതെന്തിനാ പറഞ്ഞേ?
അത് പറയൂ.
അത് പറയേണ്ട ആവശ്യമില്ല കേട്ടോ.
ആ പിന്നെ
അങ്ങനെ നമ്മൾ പോയി പോയി റിസോർട്ടിന്റെ അവിടേക്ക് എത്താനായി അല്ലേ ഫസിക്കാക്ക?
യെസ്, ഇതാണ് നമ്മളെ റിസോർട്ടിലേക്കുള്ള വഴി.
അവിടൊക്കെ എന്തൊക്കെയോ ഫാക്ടറിന്റെ എന്തൊക്കെ ആ കാബേജ് കൃഷിയാണ് തോന്നുന്നു.
ഫാക്ടറി അല്ല, കൃഷിയാ കണ്ടോ?
ആ ഞാൻ ഊട്ടിത്തെ കാറ്റൊന്ന് ശ്വസിക്കട്ടെ. ഊട്ടി എത്തി, എന്താ രസം. രസമുണ്ടോ അവിടെ കാണാൻ? ഏതാ വൈബ്. അവിടൊക്കെ ഫുള്ള് ചെടികളാട്ടെ. അവിടെയൊക്കെ ഇരിക്കുന്ന സ്പോട്ടുണ്ട്. ഞാൻ അവിടെ പോട്ടെ, ഒന്ന് അവിടെ പോയിട്ട് ഇരുന്ന് ചില്ല് ചെയ്യാം. Let's go. അതൊക്കെ ഇവര് ഇങ്ങനെ നന്നാക്കണൊക്കെ ഉണ്ട്. അവിടെ നല്ല രസമുണ്ട് ഇരിക്കാൻ. സൂപ്പർ. ആ എൻ്റെ വയറിന് നല്ല സുഖമുണ്ട് ഇരിക്കാൻ. എന്തേ പോവണ്ട, അത്രയൊക്കെ പോയാ മതി. അതേസമയം എന്താ അവിടെ കുട്ടികളൊക്കെ പാർക്കിൽ കളിക്കുന്നുണ്ട്. എനിക്ക് കേറാൻ വയ്യേ, അത്രയൊക്കെ കേറാനുണ്ടോ? അയ്യോ. ഓ അതാണ് കേട്ടോ നമ്മളെ കോട്ടേജ്.
വാവ് ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ നമ്മൾ റിസോർട്ട് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഹിബ. ഇതാ ഇവിടെ നിന്ന് എന്തോ ചിൽ ചെയ്യുകയാണ്. എന്താ ഹിബ പരിപാടി?
ചെരുപ്പിന്റെ അടിയിൽ ഒരു കല്ലുടുങ്ങിയാ പോക്ക.
ആ ഗൈസ്, അപ്പോൾ ഇതാട്ടോ റൂം. ഇതുപോലത്തെ റൂം ഇവിടെയുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് റൂം കാണിച്ചു തരാം. രണ്ട് ചെയറ്, റൂം, വലിയ കിടക്കാട്ടോ, കിടന്നു പറയാ. ഒരു നൈസ് മൂഡ് പരിപാടി. ഇതാ അവിടെ എന്തോ കിച്ചൺ പോലത്തെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് അടിപൊളി നൈസ് ഓട്ടോമാറ്റിക് ലൈറ്റൊക്കെ ഉള്ള ലൈറ്റ് ടോയ്ലറ്റാണ് കണ്ടോ.
നൈസ് ടോയ്ലറ്റ് കൊള്ളാം. അപ്പം എന്തായാലും ഇതാണ് ഈ നിൽക്കാൻ പോണ റിസോർട്ട്. നമുക്ക് താഴെ വരെ ഒന്ന് വെറുതെ ഒന്ന് പോയി നോക്കാം. ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ, നമ്മളെ മമ്മിയൊക്കെ ഉണ്ടെങ്കിൽ നോക്ക്, ഈ പൂവിൻ്റെ ചെടി, ഈ പൂവിൻ്റെ ചെടി, ഈ പൂവിൻ്റെ ചെടി, ഈ പൂവിൻ്റെ ചെടി, ആ പൂവിൻ്റെ ചെടി, അപ്പുറത്തെ ചെടി, ഇതൊക്കെ പറിച്ചുകൊണ്ടുണ്ടാവേനും പോകുമ്പോ കേട്ടോ.
ചെരുപ്പിന്റെ അടിയിൽ മെറ്റൽ കുടുങ്ങി.
മോനെ സ്പൂൺ എടുത്തതാ തോണ്ടണേ. എന്തെന്നാണ് ഹിബ?
ഇതൊക്കെ എന്റെ ചെരുപ്പിന്റെ ഉള്ളിലുള്ളതല്ലേ?
ഇതല്ല ചെരുപ്പുത്തിട്ടാണ്. എന്തൊക്കെയാണ് കളിക്കുന്നത്?
അതിങ്ങനെ ബാത്റൂമിൽ പോകുമ്പോ ഇങ്ങനെ ഒരയണ വെച്ചേക്കണേ, ഇഷ്ടല്ല.
ആ ശരി, അടിപൊളി. ഗൈസ്, അപ്പൊ ഈ മനോഹരമായ ഈ സ്ഥലത്ത് നിന്ന് ഹിബ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
ക്രിക്കറ്റ്.
യെസ് ഗൈസ്, അപ്പൊ ദാ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോവാട്ടോ. അതൊക്കെ ഇവിടെ ബാറ്റും സ്റ്റമ്പൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ അടിച്ചു തരാം. ഓക്കെ
യെസ് ഗൈസ്, അപ്പൊ ഞാൻ ബോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ പണ്ടത്തെ അനിൽ കുംബ്ലനെയൊക്കെ എനിക്ക് ഓർമ്മ വരില്ലേ അങ്ങനെ. പക്ഷെ ഈ ബോളിന്റെ ഇതൊന്നും കണ്ടിട്ട് ഒരതാനും കൂടി തോന്നില്ല. എന്തായാലും ഓക്കെ.
ഗൈസ്, അപ്പൊ ഇനി എൻ്റെ ബോളിംഗ് കേട്ടോ. കമോൺ, നമുക്ക് ഒരുമിച്ച് ബോൾ ചെയ്യാം. ഓക്കെ റെഡി ഹിബ?
ഓ, അങ്ങനെ വൈകുന്നേരായി അല്ലേ വാസികാക്ക? എവിടെ വാസികാക്ക?
നല്ല കോടൊക്കെ ഇറങ്ങുകയാണ്. ഞാൻ ഹിബൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ കാണിച്ചു തരാം. കിടിലം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഗൈസ്, ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കാർ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അല്ലേ?
അതന്നെ, അതുകൊണ്ട് തന്നെ നമുക്ക് ലഗേജ് ഒന്നും എടുത്തിങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
റൂമിൻ്റെ നേരെ തന്നെ കാറ് പാർക്ക് ചെയ്യാം. സത്യം, ഇതിനുള്ളിൽ തന്നെ വെച്ചാൽ മതി അല്ലേ?
ഫസ്റ്റ് കാക്കക്ക് ചായ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞാൻ വെള്ളം തിളപ്പിക്കുന്നുണ്ട്, ഇവിടെ പഞ്ചസാര ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ സെറ്റ് ആക്കിയിട്ട് ഒരു ചായ ഉണ്ടാക്കി കൊടുക്കാം. ഒരു കോഫിയോ ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. ചായ റെഡി, ഫസിന്റെ ചായ റെഡി.
എന്താ
ചായ
ചായയിൽ ഇതെന്താ?
എന്താ
മുടിയോ? മുടി എന്താ ഫ്രീയാ?
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല.
മുടി ഫ്രീയാ?
ചായ കുടിക്ക.
ഇത് എൻ്റെ മുടിയാണ്. ഇവിടെ നിന്ന് വേറെ ആരെങ്കിലും പെണ്ണുങ്ങളെ മുടിയാണ്.
എന്റെ മുടിയായിരിക്കും.
ഇത് കഴുകിയില്ല.
ക്ലാസ് കേക്കിയതാ.
മധുരം കുറച്ചിട്ടിട്ടുള്ളൂ.
ഹെയർ ഫുൾ ആയിട്ടുണ്ട്. ഓക്കെ, ഹെയർ വീണതാണല്ലോ.
കടി വേണ്ടേ? കടി വേണ്ടേ?
കടി ഗൈസ് നോക്കി ഹിബ
സ്നാക്സിനെ വെട്ടി എടുത്തോണ്ട്.
നോക്കിയ ഗൈസ്, ഹിബ എടുത്തോണ്ടെന്ന പെട്ടിയാട്ടത്. രണ്ട് പെട്ടി എടുക്കണ.
ഞാനങ്ങനെ പലതും എടുക്കും. എനിക്കിപ്പോ നല്ല വിശപ്പിന് കാരണം ഫസ്കാക്ക് വേണമെങ്കിൽ ഫസ്കാക്ക് വെറുതെ വേണ്ട അറിയാം. എന്റെ കൂടെ വന്നിട്ട് എന്റെ എല്ലാ സ്ഥലത്തും തിന്നാണ്.
നോക്കിയ ഗൈസ്, നിങ്ങൾ എടുത്തു നോക്ക്. ഇങ്ങനെയാണ് ഈ റിസോർട്ടുകാർ കച്ചവടം പൂട്ടി പോകും.
ഡ്രൈ ഫ്രൂട്ട്സ്.
ഒരു ഫുഡിലാ പിടിച്ചിക്കണേ. ഇതൊക്കെ യെസ് മാൽക്കിസ്റ്റ് ഇവള് എടുത്ത സാധനങ്ങളാട്ടോ. അതൊക്കെ ഏലാച്ചി റസ്ക് ഒക്കെ പുതിയ വാങ്ങിയതാ. പിന്നെ ബദാം ഞാൻ കാണിച്ചു തരാം. ഇവള് കൊണ്ടുവന്ന സാധനങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ അത്തിപ്പഴം, അതും ഡ്രൈ ഫ്രൂട്ട്. പിന്നെ അതൊക്കെ കാഷ്യൂ, പിസ്ത ഗൈസ്, എക്രോട്ട് ഗൈസ്, നെബാട്ടി,
ഇതാ സന്തോഷം.
മിൽക്ക് ബിക്കീസ്. ഓക്കെ, ഞാൻ അടുത്തത് ഡയറി മിൽക്ക്. നോക്ക് ഇതെന്താ സാധനം, ഇതിന്റെ പേരും കൂടി എനിക്കറിയില്ല എന്താന്ന്.
വന്ന വന്ന
പിന്നെ നോക്ക് ഗൈസ്, ക്രീം ബണ്ണ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഗൈസ് ക്രീം ബണ്ണ് രണ്ടെണ്ണം ബാക്കിയുണ്ട്. പിന്നെന്താ ഉള്ളത്? ഇതാ രണ്ട് മിൽക്കി ബാർ. നോക്ക്.
വേണ്ട, ഫസ്കാക്ക് എടുക്കണ്ട. ഞാൻ ഫസ്കാരെ നിർബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. ആ ആ
ഏ വേണ്ട, ഇങ്ങനെ നിന്നോ.
മാറ്റുമോ?
ഏ
മനുഷ്യനെ കോൺഫിഡൻസ് തിന്നാൻ സമ്മതിക്കാം.
മോനെ ഏതാ അവളപ്പര വാങ്ങിയ ബേക്കറി പോയ പോലെ അവളപ്പര നടക്കുന്നപ്പോ ഒരു സഞ്ചരിക്കുന്ന ബേക്കറി കഫേയാണ് ഇവള്. ഊട്ടിയിൽ നിന്നിട്ട് ഊട്ടിയിലുള്ള അന്തരീക്ഷം നമുക്ക് ആസ്വദിക്കണ്ടേ? വാ, ഇപ്പൊ കോട മൂടിണ്ടാവാ.
ഫസ്കാ പൊയ്ക്കോ, ഞാൻ തിന്നോട്ടെ.
തിന്ന് കഴിഞ്ഞിട്ടാ വരണേ.
ആ
ഇവിടെ ഫാൻ ഇല്ലാന്ന് പറഞ്ഞ് കംപ്ലൈന്റ് പറഞ്ഞ ആളാട്ടോ. അപ്പൊ നോക്കിയാ 2-3 കോട്ടൊക്കെ ഇട്ടിട്ടാ വരുന്നത് ഫുഡ് കഴിക്കാൻ. ഓക്കെ, അപ്പോൾ ഡിന്നറിൻ്റെ സമയമായി, നമുക്ക് പോയി ഫുഡ് കഴിക്കാം. നല്ല വിശക്കുണ്ട്. അത് മാത്രമല്ല പെരും തണുപ്പാണ്, കൈയൊക്കെ പണിയായി. പണ്ടത്തെ മണാലി യാത്രയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ആ കിട്ടി പ്രൊമോഷൻ.
നാളാണ് വയറൊക്കെ നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പാണ്. ഓക്കെ ഗൈസ്, ഡിന്നർ കഴിക്കാൻ വേണ്ടി പോട്ടോ.
ഈ ഫസ്കാക്ക് ഒരു തണുപ്പനാണ്, എനിക്ക് ഭയങ്കര തണുപ്പാ.
എനിക്ക് നല്ല തണുപ്പാ,
എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ്, അത് ഫസിക്കാക്ക് മാത്രമാണോ?
എനിക്ക് ഭയങ്കര തണുപ്പാ ഇഷ്ടാ. എന്താ അറിയില്ല, എനിക്ക് ചൂടാ ഇഷ്ടം. ഞാൻ എപ്പോഴും ചൂടുവെള്ളത്തിലാണ് കുളിക്കുക. ഇവക്ക് അങ്ങനത്തെ സീനൊന്നുമില്ല.
ഫസിക്കാക്കനെ അവിടെയൊക്കെയാണോ?
ഇത് അവിടേക്ക് എത്തണോ അതൊക്കെ?
അതല്ല, ഊട്ടിന്ന് ചൂടുവെള്ളത്തിൽ വിളിക്കണോ? ഓക്കെ, നമ്മളെ പെരയുള്ള ആ നാട്ടിൽ 35 ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളത്തിൽ വിളിക്കും. ഇതിനൊക്കെ എന്താ പറയാ?
ഇതൊക്കെ ഒരു വൈബാണ് ഗൈസ്. തണുത്ത് വിറക്കൂലേ. അപ്പം അതാ ഫുഡെത്തി. Kulcha, fried rice, chicken 65 നമ്മുടെ മെയിൻ സാധനം.
കാക്ക് തിന്നു കൊടുത്തോട്ടോ ഫസ്കാൻ ചിക്കൻ 65. എനിക്കതേ
ഇത് ഫുള്ള് ഞാൻ തിന്നു, ഈ പേടിക്കാൻ വേണ്ട. ഞാൻ എന്തിനു ചിക്കൻ തിന്നണമെന്നറിയോ ഗൈസ്?
തണുപ്പിട്ടാലേ
തണുപ്പൊന്നും ചൂട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ചിക്കൻ തിന്നാറുണ്ട്.
കഴിഞ്ഞ
ചിക്കൻ ഫുള്ള് ഞാനാ തന്നെ.
അതിന് ഫസ്റ്റ് കാക്കല്ലേ ഓർഡർ ചെയ്ത്?
എന്ത് ചെയ്യാനാ? തീർച്ച് നമ്മൾ റൂമിലെത്തി. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള നൈസ് സർവീസ് ആട്ടോ. ഒരിപ്പം തന്നെ നമ്മളെ ക്യാരം ബോർഡ് ഒന്ന് സെറ്റ് ചെയ്ത്.
നമ്മളെ ക്യാരംസ് ഇവിടെ റെഡിയാണ്. ഇവിടെ നോക്ക് ഒരാളെ, ഫസിക്കാക്ക. ഫസിക്കാക്ക പെൺകുട്ടി ആവാഞ്ഞ നന്നായി, ഒരു രസം ഉണ്ടാവില്ലേ?
രസമില്ല, ഇങ്ങനെ കുത്തിയാ മതി. Okay okay, let start, let start.
അങ്ങനെ എന്നാ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കാണ്.
വീണോടന്നെ വേണം.
ഞാൻ ഇതിലെന്തായാലും തോൽക്കും എനിക്കറിയാം. ഇങ്ങനെ വെച്ചൂട് മനുഷ്യ.
ആണ് ഗൈസ്, ഒരു റിസോർട്ടിൽ വന്നിട്ട് ഫുള്ള് കോയിൻസ് കിട്ടണത്. ഇതെന്താ എന്ന് എനിക്ക് തോന്നുന്നില്ല, ഒന്ന് കുറവുണ്ട് തോന്നുന്നു ഗൈസ്. അപ്പൊ നോക്കി, നമ്മളെ ബോർഡിൽ ഞാനാട്ടോ വൈറ്റ്. എനിക്ക് ഇനി ഒറ്റ കോയിനും ഒരു റെഡ് കൂടി ഉള്ളൂ. ഹിബക്കൊരു രണ്ട് മൂന്നാലെണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, കളിച്ചോ.
ബ്ലാക്ക് കളിയിട്. റെഡോ?
റെഡ് അടിച്ചിട്ടോ? ഇതാ എന്റെ ലാസ്റ്റ് ഇതാണ്. ഇത് കൂടി അടിച്ച കളി കഴിഞ്ഞ്.
ആ റെഡ് അവിടെ വെച്ചാളാ.
റെഡ് എടുക്ക്. Carrom board. What? എന്റെ മോനെ, എം I കളിയാ. എന്റെ മോനെ.
സൂപ്പറല്ലേ?
സൂപ്പർ ആയിപ്പോട്ടെ. രാത്രി അടിപൊളിയാണ്. പുറത്തുള്ളവരൊക്കെ കിടന്നുറങ്ങി. ഊട്ടിയിൽ വരാൻ ഉറങ്ങുന്നതല്ലല്ലോ, തണുപ്പ് കൊള്ളാനല്ലേ ഊട്ടിയിൽ വരുന്നത് ഗൈസ്. അപ്പൊ ഏതായാലും കൊള്ളാം, സെറ്റ് പരിപാടി തന്നെയാണ് അല്ല ഇവ? അടിപൊളിയല്ലേ? പൊട്ടീന്റെ ഒരു ഇതുണ്ടല്ലോ ഇവക്ക്.
ഫസിക്കാക്ക് ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാ റിസോർട്ടും പോലെ പൂരിയും ബാജിക്കറിയും ഉണ്ട്.
അതന്നെ, നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും ലേറ്റ് കമർ.
യാ, എല്ലാവരും തിന്നേച്ച് പോയി.
അതാണ് ഫസ്കാക്ക അങ്ങനെ തന്നെ. യാ,
Very good.
Very good. അപ്പോൾ അവിടെ പൂരി ഉണ്ട്, ബാജിക്കറി ഉണ്ട്, ഇതെന്തോ സേമിയാണ്. ടേസ്റ്റ് ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ ഓംലേറ്റ് വരാണ്ട്, പിന്നെ ഗുവാവ ജ്യൂസ്, പിന്നെ ചായയൊക്കെ ഉണ്ടാവും അല്ലേ?
യെസ് ഗൈസ്, അപ്പോൾ ഹിബയുടെ കൂട്ടിക്കൊണ്ടുപോകലിന് മുന്നേ ഉള്ള അവസാനത്തെ ട്രിപ്പാണിത്. അപ്പൊ ഇത് കഴിഞ്ഞാൽ ഇനി ഹിബക്ക് ഇങ്ങനെ ട്രിപ്പൊന്നും കഴിയില്ലല്ലോ. ഹിബ കിടക്കല്ലേ, പിന്നെ ഞാൻ സോളോ ട്രിപ്പ് അടിക്കാൻ പോണ് അല്ലേ ഹിബ? നടന്നത് തന്നെയാണോ ഉദ്ദേശിച്ചത്?
പൊയ്ക്കോ പൊയ്ക്കോ.
ആ, അപ്പൊ ലാസ്റ്റ് ട്രിപ്പാണ്. അപ്പൊ ഹിബന്റെ മൊത്തം ആ ഒരു ചെറിയൊരു സങ്കടം നമുക്ക് കാണാം. അപ്പൊ നമ്മളിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കുകയായിരുന്നു കണ്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇതായില്ലേ ഇന്നത്തെ വീഡിയോ. ഈ guys, നമ്മൾ തിരിച്ചു പോകുമ്പോൾ Masinangudi വഴിയായിട്ട് പോണേ.
Yes, this is.
ഹിബക്ക് Masinangudi വഴി കോഴിക്കോടേക്ക് പോവാം. എങ്ങനെയുണ്ട്? അതൊരു വല്ലാത്ത അനുഭവമാണ്.
അതെ
ഏത് Masinangudi വഴി കോഴിക്കോട് അല്ലേ?
അതെ,
ആ, കോഴിക്കോട് അരീക്കോടാണ് ഏതാ? പക്ഷെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല.
സാറില്ല, അവിടെ ഉണ്ട്.
ഉണ്ട്.
യെസ് ഗൈസ്, അപ്പോൾ എന്തായാലും ഇതായിരുന്നു വീഡിയോ. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഊട്ടിയിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. എന്തായാലും ഈ വീഡിയോസ് ആണെങ്കിൽ ഷെയർ ചെയ്യാം, ബെൽ ഐക്കൺ.
ലൈക്ക് സബ്സ്ക്രൈബ്, അടിച്ചുപൊളിക്കുക.
യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോ
ബൈ ബൈ.